ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ LP UP പരീക്ഷയുടെ ഡേറ്റ് PSC publish ചെയ്തു. UP exam 6/7/24, 6/7/2024, July 6-ാം തീയതിയും നമ്മുടെ LPS 20 July 20-നുമാണ് പരീക്ഷ നടത്തുന്നത്. കൺഫർമേഷൻ കൊടുക്കുന്നത് 22/4/2024, അതായത് ഇന്ന് മുതൽ 22/4/2024 മുതൽ 11/5/2024 വരെ കൺഫർമേഷൻ കൊടുക്കാം. നമുക്ക് അഡ്മിഷൻ ടിക്കറ്റ് എടുക്കുന്നത് 22/6/2024-ല്. അഡ്മിഷൻ ടിക്കറ്റ് 22/6/2024 മുതൽ അഡ്മിഷൻ ടിക്കറ്റ് ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് UP-യിലും LP-യിലും ഓരോ ജില്ലയിലും എത്ര പേര് കാൻഡിഡേറ്റ് ഉണ്ട്, അതായത് കാൻഡിഡേറ്റ് എത്ര പേരുണ്ട് എന്നുള്ളത് തിരിച്ചറിയാം. ഉദ്യോഗാർത്ഥികൾ എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് UP-യിലേക്കും LP-യിലേക്കും. UP category number 707/2023-ഉം LP category 709/2023 23ആണ് അതിൻ്റെ കാറ്റഗറി നമ്പർ. അപ്പം നമുക്ക് തിരുവനന്തപുരത്ത് 15,160 UP കാൻഡിഡേറ്റും 3860 LP ഉദ്യോഗാർത്ഥികളും. അപ്പോൾ 15,160 UP സെക്ഷനിലും 3860 LP സെക്ഷനിലും ഉദ്യോഗാർത്ഥികളുണ്ട്. കൊല്ലത്താണെങ്കിൽ 10,259-ഉം UP 3533 LP-യും. കൊല്ലത്ത് 10,259 UP-യിലും 3533 LP-യിലുമുണ്ട്. പത്തനംതിട്ട 3407 പേരും LP-യിൽ 2180 പേരും. പത്തനംതിട്ടയിൽ 3407 പേരും 2180 പേരും. ആലപ്പുഴയിൽ 8243 പേര്, അതായത് ആലപ്പുഴയിൽ 8243 പേരും 2597 പേര് LP സെക്ഷനിലും. ഇനി കോട്ടയത്ത് UP 5403, LP 2028. ഇടുക്കിയിൽ 4315 UP സെക്ഷനിലുള്ളവരും 1352 LP സെക്ഷനിലുള്ളവരും. എറണാകുളം ജില്ലയിലാണെങ്കിൽ 10,099 പേര് UP-യിൽ അപ്ലൈ ചെയ്തു, 2852 പേര് LP സെക്ഷനിൽ അപ്ലൈ ചെയ്തു. തൃശ്ശൂരാണെങ്കിൽ 1321 പേർ UP സെക്ഷനിൽ അപ്ലൈ ചെയ്തു, 4279 പേര് LP-യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി പാലക്കാട് 13,581 പേര് പാലക്കാട് UP സെക്ഷനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, 3986 പേര് LP സെക്ഷനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മലപ്പുറമാണ് ഏറ്റവും ഹയസ്റ്റ്, 29,523 പേരാണ് UP-യിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. 29,523 പേര് LP-യിൽ 11,787 പേരുമാണ് മലപ്പുറത്ത് അപ്ലൈ ചെയ്തിരിക്കുന്നത്.
ഇനി കോഴിക്കോട് ജില്ലയിൽ വരികയാണെങ്കിൽ 16,411 പേര് കോഴിക്കോട് ജില്ലയിലെ UP സെക്ഷനിലും 5442 പേര് LP സെക്ഷനിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അടുത്ത വയനാട് 4828 പേരും UP സെക്ഷനിൽ 1704 പേര് LP സെക്ഷനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി കണ്ണൂരാണെങ്കിൽ 10,053 പേര് UP സെക്ഷനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. 3279 പേര് LP സെക്ഷനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാസർഗോഡാണെങ്കിൽ 12,181 പേര് UP സെക്ഷനിലും 4585 പേര് LP സെക്ഷനിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. 4585 പേര് LP സെക്ഷനിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇതെല്ലാം കോമൺ ടെസ്റ്റാണ്. അത് തന്നെ UP വന്നിട്ട് 707/2023 കാറ്റഗറി നമ്പർ. കൺഫർമേഷൻ കൊടുക്കേണ്ടത് 22/4/2024 മുതൽ 11/5/2024 വരെയാണ്. UPക്കും LPക്കും കൺഫർമേഷൻ കൊടുക്കേണ്ടത് നമ്മുടെ പരീക്ഷ നടക്കുന്നത് 6/7/2024-ന്. LP 20/7/2024-നാണ് LP exam start ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ വിവിധ തരം NCA നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ 212, 213, 14, 15 എന്ന് തുടങ്ങിയ കാറ്റഗറി നമ്പർ പ്രകാരം NCA, അതായത് ST, SC, SC, Hindu Nadar തുടങ്ങിയവർക്കുള്ള NCA notification ഉണ്ടായിരുന്നു. അതെല്ലാം കൺഫർമേഷൻ കൊടുക്കേണ്ടത് 20-ാം തീയതി മുതലാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്. എക്സാം, സോറി, 22-ാം തീയതി മുതലാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്. 20-ാം തീയതി 20/7/2024-ന് നമ്മുടെ സാധാരണ LPSA പോലെ തന്നെ അവരും എന്താണ് 20/7/2024-ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോന്നിലും ഇപ്പോൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കാൻഡിഡേറ്റ്സിൽ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറത്താണ്. ഏറ്റവും കുറവ് നോക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് UP സെക്ഷനിൽ ഏറ്റവും കുറവുള്ളത് 4315 ആയ ഇടുക്കിയിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ്. അത് LPയിലും UPയിലും ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ്. ഏറ്റവും കുറവ് വന്നിട്ട് ഇടുക്കിയിലാണ്. ഇടുക്കി തന്നെയാണ് UPSAയും LPSAക്കാരും ഏറ്റവും കുറവ് വന്നിട്ട് ഇടുക്കിയിൽ തന്നെയാണ്. സോ നമുക്ക് സമയം പരിമിതമാണ്. മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാനായിട്ട് ശ്രമിക്കാം.
സോറി, UPS ഏറ്റവും കുറവ് പത്തനംതിട്ടയിലാണ് കേട്ടോ. 3407 പേരാണ് പത്തനംതിട്ടയിൽ. 3407 പേരാണ്. ഇടുക്കിയിലാണ് 4315 പേര്. അപ്പോൾ ഏറ്റവും കുറവ് UPS applications കുറവുള്ളത് പത്തനംതിട്ടയും ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറത്തുമാണ്. അതേപോലെ തന്നെ LPS പിന്നെ മലപ്പുറം കൂടുതലും ഇടുക്കിയിലാണ് കുറവ്. UPS പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറവ്.